എൻ്റെ ലൈവ് ഇടയ്ക്ക് കട്ടായിപ്പോയി. അതുകൊണ്ടാണ് ആദ്യമായി ഞാൻ വീണ്ടും തുടങ്ങുന്നത്. അങ്ങനെ പരുത്തുംപാറയിലെ കുരിശ് ടപ്പോ എന്ന് പറഞ്ഞ് താഴേക്ക് ഭൂമിയിലേക്ക് പതിച്ചു. കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത്. ആ കുരിശിൻ്റെ വീഴ്ച വല്ലാത്തൊരു വീഴ്ചയായിരുന്നു. എനിക്ക് ആ ഒരു വീഴ്ച കണ്ടപ്പോൾ ബൈബിളിലൊരു വാക്യം പെട്ടെന്ന് എൻ്റെ ഹൃദയതലത്തിലൂടെ ഓടിപ്പോയി. ഈ ഒരു വിഷയത്തിന് ആസ്പദമാക്കി ആ വാക്യം പറയാമോ എന്ന് എനിക്കറിയത്തില്ല. അതിങ്ങനെയാണ്: ഒരിക്കൽ കർത്താവായ ഈശോമിശിഹ തൻ്റെ അടുത്ത് വന്ന ജനതയോടൊരു ഉപമ പറഞ്ഞു. ഒരുവൻ മണ്ണിൽ വീട് വെച്ചു, ഒരുവൻ പാറയിൽ വീട് വെച്ചു. അങ്ങനെ കാറ്റും തിരമാലകളും എല്ലാം ഉണ്ടായി. മണ്ണിൽ വെച്ചവൻ്റെ വീട് വീണു, അത് വല്ലാത്തൊരു വീഴ്ചയായി പോയെന്നും പാറയിൽ അടിസ്ഥാനമിട്ട വീട് പണിത് അവൻ്റെ വീട് അവിടെ നിന്നുവെന്നുമാണ് യേശു പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു എന്ന്. അതേപോലെ തന്നെ എന്ത് ചെയ്ത് നമ്മളെ സ്ഥലത്ത് അദ്ദേഹത്തിന് കിട്ടിയ ഭൂമിയിൽ ഒരു വലിയൊരു കെട്ടിടം പണിതു. ആ കെട്ടിടത്തിൻ്റെ ഒപ്പം ഒരു കുളം പണിതു. ആ കുളത്തിൽ നിന്നൊരു 5 അടി, 5ഓ 3ഓ 10ഓ അടി അകലെ ഒരു കുരിശും കൂടെ നാട്ടി. ഈ കെട്ടിടവും ഇടിഞ്ഞ് വീണില്ല, കുളവും കുഴപ്പമില്ല. പക്ഷെ കുരിശ് എന്ത് ചെയ്ത് വെറും മിനിറ്റുകൾ കൊണ്ട് അത് തപ്പോ എന്ന് പറഞ്ഞ് ഇടിഞ്ഞു വീണ്. അതാണ് നടന്നത്. അതെങ്ങനെ ഇടിഞ്ഞു വീണു എന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. ഒരിക്കൽ കത്തോലിക്ക സഭയിൽ നിന്നും ബന്ധക്കോസ് മാർഗത്തിൽ വന്ന് നൂജൻ സഭയിട്ട് അങ്ങനെ സഭയിൽ അങ്ങനെ പോകുന്നൊരു വ്യക്തിയായിരുന്നു സജിത്ത്. അദ്ദേഹം ബന്ധക്കോസ് കോളത്തിൽ നിന്നും അനേക ആത്മീയ കച്ചവടം നടത്തി. കർത്താവായ ഈശോമിശിഹായെ മുമ്പിൽ നിർത്തിക്കൊണ്ട് വലിയൊരു ബിസിനസ്, വലിയൊരു കൊയ്ത്ത് തന്നെ അദ്ദേഹം കൊയ്തെടുത്തു. അനേകരെ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടും തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെയും തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയും മാധ്യമ പ്രവർത്തനത്തിലൂടെയും അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ കരവിരുതൽ ജനത്തിൻ്റെ ഇടയിൽ അവതരിപ്പിച്ചു. സുഗന്ധ കെട്ടരിച്ച് തുടങ്ങിയ പല തളർന്ന രോഗികൾ വരെ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കുന്നു. വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും അദ്ദേഹത്തിൻ്റെ കീഴിൽ സാക്ഷ്യം കൈവരിച്ചു. പറഞ്ഞാൽ വർണ്ണിക്കാത്ത അത്രയ്ക്കും അത്ഭുതങ്ങളും അടയാളങ്ങളും സജിത്ത് കണ്ണൂരിൻ്റെ ആ ഒരു ബന്ധക്കോസ് സഭയിൽ നടന്നു. എന്നാൽ പിൻകാലഘട്ടത്തിൽ ബന്ധക്കോസിലെ ബിസിനസ്സിന് വളരെ ക്ഷാമം നേരിട്ടപ്പോൾ ബന്ധക്കോസ് ഇനി നിന്ന കച്ചവടം പച്ച പിടിക്കുകയില്ല, ഇനി അടുത്ത സ്ഥലം തേടിപ്പോണം, അല്ലെങ്കിൽ എൻ്റെ കച്ചവടം പോകുമെന്ന് വിചാരിച്ച് അദ്ദേഹം വേറെ ഒന്നും വിചാരിച്ചില്ല. ബന്ധക്കോസിൽ നിന്ന ഇനി കച്ചവടത്തിന് വലിയ വിളവ് കിട്ടൂലെന്ന് വിചാരിച്ച് അദ്ദേഹം പെട്ടെന്ന് ചാടിക്കേറി കത്തോലിക്ക പള്ളിയിലേക്ക് ചെന്നു. അങ്ങനെ ലത്തീൻ കത്തോലിക്ക നിന്നുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ് വീണ്ടും പച്ച പിടിച്ചു തുടങ്ങി. അങ്ങനെ ലത്തീൻ കത്തോലിക്ക സഭയിലെ ഒരു ബിഷപ്പായല്ല, ഒരു ദാനഗുരുവായി, ഉപദേശി എന്ന് പറയാം, ഈ വചനം പ്രബോധിപ്പിക്കുന്ന ഒരു ദാനഗുരുവായി സജിത്ത് കണ്ണൂർ ലത്തീൻ കത്തോലിക്ക സഭയിൽ ചേർന്നു. അങ്ങനെ അവിടുത്തെ ദാനഗുരുവായി മാറി. അനേകരെ ഈശോയുടെ മാർഗത്തിലേക്ക് അദ്ദേഹം നയിച്ചു. അങ്ങനെ കാലഘട്ടങ്ങളും സംഭവങ്ങളും അങ്ങനെ നീണ്ടു പോണു. അങ്ങനെ ഇരിക്കുമ്പോൾ പരുത്തുംപാറ എന്ന സ്ഥലത്ത് അദ്ദേഹം ഒരു വലിയ കെട്ടിടം പണിയുകയും കെട്ടിടത്തിനൊപ്പം അദ്ദേഹം ഒരു കുളം പണിയുകയും ആ കുളത്തിൻ്റെ അടുത്ത് തന്നെ ഒരു കുരിശും നാട്ടി ഇതെല്ലാം ചെയ്തു. ഇതെല്ലാം ഗവൺമെൻറ്റിന് വിരോധമായിരുന്നു. അങ്ങനെ കച്ചവടം വളരെ പച്ച പിടിച്ച് അങ്ങനെ പൈസയുടെ ഉങ്കിലിങ്ങനെ സൈറ്റ് ഇങ്ങനെ വളർന്ന് പന്തലിച്ച് വരുന്ന സമയത്ത് എന്തോ വളർച്ച ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ, ഇനി കർത്താവിനെ കുറേ വിറ്റ് ജീവിച്ചത് കൊണ്ടാണോ, ഇനി കുരിശ് നാട്ടിയത് കർത്താവിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഗവൺമെൻറ് വരികയും പോലീസിൻ്റെ വലിയൊരു സംഘടന വന്ന് വനവകുപ്പുകളും മറ്റു വിഭാഗക്കാരും വന്നു എന്ത് ചെയ്തു, ആ കുരിശന്ന് ഒറ്റ ഇടിക്ക് തകർത്തെന്ന് കളഞ്ഞു. ആത്മീയ കച്ചവടക്കാരൻ്റെ ചങ്ക് തടി കിട്ടുന്നത് പോലെയായിരുന്നു ആ കുരിശിൻ്റെ മറിച്ചിൽ എന്നാണ് കണ്ടു നിന്നവർ പറഞ്ഞത്. എന്തുവാകട്ടെ, കുരിശ് വീണപ്പോൾ സജിത്തിന് വലിയ സങ്കടമായി. കാരണം ആ കുരിശിലൂടെയും പൈസ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ബന്ധക്കോസിൽ നിന്ന് കോടിക്കണക്കിന് യേശുവിനെ മുമ്പിൽ നിർത്തി അദ്ദേഹം അനേക കച്ചവടം നടത്തി. ഇനി യേശു വേണ്ട, ഇനി കുറച്ച് യേശുവിൻ്റെ അമ്മയെയും കുരിശിനെയും പിടിച്ച് കച്ചവടം നടത്താമെന്ന് വിചാരിച്ച് ലത്തീൻ കത്തോലിക്കൽ വന്നപ്പോൾ ഇതാ കിടക്കണ മോങ്ങാനിരുന്നവരുടെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞ അവസ്ഥ പോലെ ഇതാ തലയ്ക്ക് വലിയൊരു ഭാരമായി. ആ കുരിശ് പെട്ടെന്ന് പണിത് പൊക്കിയത് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാം ആ കുരിശിൻ്റെ പണി. കാരണം അവിടെ കൊമ്പൊക്കെ വെച്ച്, കാരണം ഇനി കുരിശ് പോകാതിരിക്കാണ്. അപ്പോൾ പെട്ടെന്ന് പണിത നിമിഷ നേരം കൊണ്ട് എന്തായാലും ആ കുരിശ് പണിത മേസ്തിരിമാരെ സമ്മതിക്കണം. ആ മേസ്തിരിമാർ പെട്ടെന്ന് വന്ന് നിമിഷ നേരം കൊണ്ട് ഒരു കുരിശുണ്ടാക്കി. അങ്ങനെ ആ കുരിശ് നാട്ടി അങ്ങനെ കുരിശ് ഉണങ്ങണതിന് മുമ്പ്, ഈ ഓരോ ഉറയ്ക്കണതിന് മുമ്പ് എന്റേത് ഗവൺമെൻറ് വന്ന് പടക്കോണ് വന്ന് മിഷീനും കൊണ്ട് വന്ന് കുറുന്ന് വെച്ച് തകർത്ത് കളഞ്ഞു. കുരിശിൻ്റെ വീഴ്ച വേണമെങ്കിൽ ഞാൻ ഒന്ന് കാണിക്കാം വീഡിയോ ആയി.
അങ്ങനെ സരിത്ത് കണ്ണൂരിൻ്റെ കുരിശ് പടക്കോ എന്ന് പറഞ്ഞ് വീണു. വല്ലാത്തൊരു വീഴ്ചയായിരുന്നു. ആ വീഴ്ച ഒന്ന് കണ്ട് എനിക്ക് വളരെ സങ്കടമായത് എന്താ പറയുക, സഹനത്തിൻ്റെയും നമ്മളിപ്പോൾ 50 ദിവസം നോയമ്പിൻ്റെ സമയമാണ്. ഇപ്പോൾ നമ്മൾ കുരിശിനെയും ഇനി വരാൻ പോണ മാസത്തെ കർത്താവിൻ്റെ പീഡാസഹനങ്ങൾ, ഈസ്റ്ററും മറ്റു കാര്യങ്ങളൊക്കെ വരാം. കർത്താവിൻ്റെ പീഡാസഹനങ്ങളൊക്കെ ഓർക്കേണ്ട സമയത്ത് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ദോഷം വന്നുവല്ലോ എന്നോർത്ത് എനിക്ക് വളരെ സങ്കടം തോന്നി കേട്ടോ. പറയാതിരിക്കാൻ പറ്റുമോ, വളരെ സങ്കടമായി. ഒരു പുരോഹിതൻ എന്ന രീതി എനിക്കും വലിയ സങ്കടമായി. അദ്ദേഹം വളരെ പ്രതീക്ഷയോടെ, കാരണം ഈ പണ്ട് മലയാറ്റൂർ പള്ളി കുരിശ് ഉയർന്നു വന്നെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് അന്നിവിടെ വലിയ അമ്പലങ്ങളോ പള്ളിയോ ഒന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ, അടിമ കാലഘട്ടത്തിലാണ്, അതിനൊക്കെ മുമ്പാണ് ഈ മലയാറ്റൂർ പള്ളിയിൽ തോമസ് ശ്ലീഹ വരുന്നത്. നമുക്കതിൻ്റെ ചരിത്രം അറിയാം. അന്നിവിടെ അടിമയുടെയൊക്കെ സമയം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ അന്ന് എനിക്ക് ചേരവൻ ക്രിസ്ത്യൻ അല്ല ചേരവൻ രാജാവ് ഭരിക്കണ സമയമാണ് എനിക്ക് തോന്നുന്നു. ചരിത്രത്തിൽ അങ്ങനെ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ സമയത്താണ് തോമസ് ശ്ലീഹ വരുന്നതും അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാർട്ടിനെ പൊൻകുരിശ് പലയിടങ്ങളിൽ പൊങ്ങി വന്നുവെന്നും അദ്ദേഹം നാട്ടിയെന്നൊക്കെ പറഞ്ഞു. അത് പിന്നെ അങ്ങനെയെങ്കിലും പോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ ഇത് ഒറ്റ ദിവസം കൊണ്ട് തോമസ് ലീഗയൊക്കെ നാട്ടിയ കുരിശും പാരമ്പര്യ കത്തോലിക്കക്കാരൻ നാട്ടിയ കുരിശ് ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുക. പക്ഷേ സരിത്ത് കണ്ണന്നൂർ എന്ന ആത്മീയ കച്ചവടക്കാരൻ ഉയർത്തിയ ആ ഒരു കുരിശ് പെട്ടെന്ന് ഗവൺമെൻറ് വന്നു, കളക്ടറിൻ്റെ ഉത്തരവ് മുഖാന്തരൻ്റേത് പെട്ടെന്നത് പൊളിച്ചെന്നെ മാറ്റി. അവിടെ പൊൻകുരിശ് വരെ ഉയർന്നു നിൽക്കുന്നു. പക്ഷെ സരിത്തിൻ്റെ സിമെൻറ്റ് കുരിശ് പടക്കോ എന്ന് പറഞ്ഞ് വീണു. മലയാറ്റൂരിലെ പൊൻകുരിശ് പോലെ ഉയർന്നു നിൽക്കുന്ന സമയത്ത് ആത്മീയ കച്ചവടം നടത്തുന്ന സരിത്തിൻ്റെ കുരിശ് ഇതാ കിടക്കുന്നു പടക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ എനിക്ക് പറയാനുള്ള ഈ കുരിശ് അത് ആത്മീയ കച്ചവടക്കാർക്ക് എടുത്തു ചുമന്ന് നടന്ന് അമ്മാനമാടാനുള്ളത്. ഈ എല്ലാവരെയും വിചാരം ഈ കുരിശ് കൊണ്ട് നടന്ന്, കാരണം ഇനി കുരിശിലൂടെ കുറച്ച് കച്ചവടം നടത്താമെന്നോർത്തായിരിക്കും അദ്ദേഹം കുരിശ് നാട്ടിൽ. അത്രയും വലിയ കുരിശ്, നിങ്ങളൊന്ന് ആലോചിച്ച് ആ കുരിശിൻ്റെ വലിപ്പം തന്നെ വലിയതാണ്. അപ്പോൾ അത്രയും വലിയ കുരിശിൻ്റെത് ഗവൺമെൻറ്, കാരണം അദ്ദേഹം വിചാരിച്ചത് ഈ പ്രകാരമായിരിക്കും. കാരണം അനേകം കത്തോലിക്ക പള്ളിയുടെ കുരിശുകൾ നമ്മളെ ഇടകളിലൊക്കെ കാണാം. അപ്പോൾ അതേപോലെ എൻ്റെ കുരിശും ആരും ഒന്നും ചെയ്യൂല, എൻ്റെ കുരിശ് ആരും പറിച്ചു കളയൂല എന്നൊക്കെ വിചാരിച്ചായിരിക്കും. സോ എനിക്ക് തോന്നുന്നു അദ്ദേഹം അങ്ങനെ വിചാരിച്ചായിരിക്കും അങ്ങനെ ഒരു കുരിശ് നാട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുരിശ് മാത്രം എന്ത് ചെയ്തു, തകർന്നു പടക്കോന്ന് പറഞ്ഞ് വീണു. പണ്ടൊരിക്കലും ബൈബിളിലൊരു വാക്യമുണ്ട്, എന്നെ ചിന്തിപ്പിച്ച ആ ഒരു വാക്യമാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ പണ്ട് ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിലാണ് ആ വാക്യം. നിമ്രിയാവിൻ്റെ കാലത്ത്, കാരണം അതിനു മുമ്പാണ് നോഹയുടെ കാലം. നോഹയുടെ കാലത്ത് വലിയ ജലപ്രളയമൊക്കെ ഉണ്ടായ സമയത്ത് ഇനിയൊരു ജലപ്രളയം ഉണ്ടായാൽ ഞങ്ങൾക്കെല്ലാവർക്കും മനുഷ്യർക്കുള്ള ഭൂമിയിലുള്ള ബാക്കി മനുഷ്യർക്ക് നിലനിൽക്കാൻ വേണ്ടി അവർ വലിയൊരു കെട്ടിടം പണിതു. കെട്ടിടം പണിത് എന്ത് ചെയ്തു? ആകാശം വരെ വലിപ്പമുള്ളൊരു കെട്ടിടം അവർ പണിത്. ആ കെട്ടിടം പണിത സമയത്ത് എന്ത് സംഭവിച്ചു? ഇത് കണ്ട ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. കർത്താവായ ദൈവത്തിന് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം എന്ത് ചെയ്തു? സ്വർഗത്തിന് ഇറങ്ങി വന്ന് എന്ത് ചെയ്തു? ആ കെട്ടിടമാണ് തകർത്തു. അങ്ങനെ പാസ കലങ്ങിന്നൊക്കെ പറയുന്നുണ്ട് ബൈബിളിൽ. അപ്പം അതുപോലെ തന്നെ ഇതും നടന്നത്. കാരണം കർത്താവിനെ വിട്ട് പെന്തക്കോസ്ത് കോളത്തിലായപ്പോൾ കർത്താവിനെ വിട്ട് തന്നെ ജീവിച്ചു. പിന്നെ കത്തോലിക്ക വന്നപ്പം മറിയത്തെയും വിറ്റ് കുരിശിനെ തൊട്ടപ്പം എനിക്ക് തോന്നുന്ന കർത്താവ് കൊടുത്ത ന്യായവിധിയാണ് എനിക്ക്. കാരണം കുരിശിനെ തൊട്ടപ്പോൾ കർത്താവ് തമ്പുരാൻ ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയെല്ലാം അദ്ദേഹം സമ്മതിച്ചു, ബാക്കിയെല്ലാം അദ്ദേഹം കണ്ടില്ലെന്ന് നടിച്ചു കാണും കർത്താവ് തമ്പുരാനെ. അപ്പോൾ പുള്ളിക്കാരൻ ഇത് കണ്ടപ്പോൾ ബോധിച്ചില്ല. എടാ ഇവൻ തൊട്ട് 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 ഇപ്പം ഇവൻ എൻ്റെ പേരിൽ കുറേ പൈസ ഉണ്ടാക്കി, അപ്പോൾ ഇവൻ വീണ്ടും വീണ്ടും എൻ്റെ അമ്മയുടെ പേരിൽ പൈസ ഉണ്ടാക്കി, ഇനി ഇവൻ എൻ്റെ കുരിശും കൂടെ തൊട്ട് കളിച്ച് അതിലും കൂടെ പൈസ ഉണ്ടാക്കുമെന്ന് ഓർത്തായിരിക്കാന്ന് നിമ്രിയാവിൻ്റെ കാലത്ത് ബാബിലോൺ ഗോപുരം തകർത്തതുപോലെ എൻ്റെ കലക്കി കളഞ്ഞതുപോലെ കർത്താവിൻ്റെ അത് അവിടെയുള്ള രാഷ്ട്രീയക്കാരൊക്കെ എഴുന്നേൽപ്പിച്ച് സരത്തിന്റെ കുരിശ് വന്ന് ഒടിച്ച് കളഞ്ഞു. പടക്കമെന്ന് പറഞ്ഞാൽ ആ വീഴ്ച കാണായിരുന്നു. അയ്യോ എനിക്ക് സങ്കടം വന്നു. നിങ്ങൾക്ക് സങ്കടം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ. എനിക്കതൊക്കെ കാണുമ്പോൾ സങ്കടം. കാരണം അനേക കത്തോലിക്ക പള്ളിയുടെ കുരിശൊക്കെ ആ പള്ളിയിൽ നിൽക്കുമ്പോഴും സരത്തിന്റെ കുരിശ് മാത്രം അങ്ങനെ അതങ്ങനെ നടക്കുള്ളത്. കർത്താവിന് അങ്ങനെയൊക്കെ ഉണ്ടെന്നെ. കർത്താവ് ഇച്ചിരിയൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. പണ്ടത്തെ കർത്താവല്ല. പണ്ട് കർത്താവ് ഈ വിശ്വാസികൾ കൂടെ നിന്ന് ചെയ്യട മക്കളെ, നിങ്ങളെല്ലാ തരികിടകളും ചെയ്യട്ടെ എന്ന് പുള്ളിക്കാരൻ അന്ന് കൈയൊക്കെ കൊട്ടി എല്ലാവരും എൻ്റെ പ്രോത്സാഹിപ്പിച്ചു. ഇപ്പം കർത്താവും തിരിഞ്ഞ് ഈ പോക്ക് പോയ ഇവന്മാരെല്ലാം കൂടെ എൻ്റെ നാമം ദുസീകരിക്കണോർത്ത് കർത്താവ് എന്ത് ചെയ്തെന്നറിയാവോ? ഇതന്ന് കളഞ്ഞു. കർത്താവിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കും, അതൊന്നും എനിക്കറിയത്തില്ല. കർത്താവിൻ്റെ ഹൃദയം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എന്തായാലും കർത്താവിനെ തൊട്ട് കളിച്ചപ്പം കർത്താവ് വെറുതെ ഇരുന്നു, മറിയത്തെ തൊട്ട് കളിച്ചപ്പോഴും കർത്താവ് വെറുതെ ഇരുന്നു. പക്ഷെ കുരിശിനെ തൊട്ടപ്പം കർത്താവിന് ഇഷ്ടപ്പെട്ടു. അതും ഈ അമ്പതാം ദിവസം നോയമ്പ് കാലഘട്ടത്തിൽ പെട്ടെന്നൊരു കുരിശ് ശരത്തിൻ്റെ വരത്തും പാറ മണ്ണിൽ ഉയർന്നു വന്ന് പറഞ്ഞ് എൻ്റെ പൊന്നേ സമ്മതിക്കണം.
അദ്ദേഹം എന്നിട്ടിപ്പോൾ കുറേ ന്യായീകരണമായി വരുന്നുണ്ട്. കുറേ ആധാറിൻ്റെ ഇതും നീ പത്രത്തിൻ്റെ ഇതൊക്കെയായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇത് ഇന്ന ആളെ കയ്യിൽ നിന്ന് തന്നതാ. അദ്ദേഹം ഒരിക്കലും ഓർത്തില്ല ഇങ്ങനൊരു ഇതുണ്ട്. കാരണം അതിനു മുമ്പ് തന്നെ അവിടുത്തെ ഇടുക്കി ജില്ലാ കളക്ടർ അദ്ദേഹത്തിന് ഉത്തരവ് കൊടുത്തതാണ്, ആ ഭൂമിയിൽ നിന്ന് നിങ്ങൾ മാറണം, അത് വിട്ടു തരണം, അത് ഗവൺമെൻറ്റിൻ്റെ ഭൂമിയാണെന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അത് ഏത് രീതിയിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്തിച്ചേരണമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും അവിടുത്തെ ജില്ലാ കളക്ടർ പറയുന്നത് അത് ഗവൺമെൻറ്റിൻ്റെ ഭൂമിയിലാണ് അദ്ദേഹം കുരിശ് നട്ടേണം, വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് മുന്നറിയിപ്പ് കൊടുത്തതാണെന്നൊക്കെയാണ് അവിടുത്തെ ജില്ലാ കളക്ടറിൻ്റെ അഭിപ്രായം. എന്തായാലും അവർക്ക് അവരുടേതായ നിയമങ്ങൾ, അവരുടേതായ കാര്യങ്ങളുണ്ട്. അതും ഇപ്പം കുറേ കാലമായിട്ട് എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, CPM ഭരിക്കാൻ തുടങ്ങിയപ്പം പറയേണ്ടത് തുറന്ന് പറയേണ്ട കാര്യം തുറന്ന് പറയേണ്ടത് മതിയാകുള്ളത്. അപ്പോൾ CPM ഭരിക്കാൻ തുടങ്ങിയപ്പോൾ ഇഷ്ടംപോലെ ഇതുപോലെ ആത്മീയ കച്ചവടക്കാർ പോലീസ് പിടിക്കപ്പെടുന്ന ഞാൻ കണ്ടു കേട്ടോ. അതെന്താണ് എനിക്കറിയത്തില്ല. ഈ ഇടകളിലൊക്കെ നിങ്ങൾ കണ്ടു കാണും, പത്രമാധ്യമം ഇഷ്ടംപോലെ പാസ്റ്റർമാരായി നടിച്ചവരല്ല. കഴിഞ്ഞ ദിവസം ഒരു ശിബു നാരായണൻ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ, അയാൾ ഓരോ വീടുകളിൽ പോയി പ്രായം ചെന്നവർ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചൊക്കെ ആൾക്കാരെ കയ്യിൽ നിന്ന് മാല മോഷ്ടിക്കുന്ന സിബു എസ് നാരായണൻ എന്ന് പറഞ്ഞൊരു പാസ്റ്ററായി നടിച്ചൊരു പുള്ളിക്കാരൻ പോലീസ് പിടിച്ചു. പുള്ളിക്കാരൻ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ നിന്ന് ഒരു പോലീസുകാരൻ പറഞ്ഞപ്പോൾ അന്യഭാഷ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ല. അപ്പോൾ CPM-ൻ്റെ ഭരണം വന്നപ്പോൾ ഇതുപോലെ കുറേ കള്ളക്കച്ചവടക്കാരുടെ പണിയൊക്കെ പാളുന്നുണ്ട്. എന്തായാലും അത് നല്ലൊരു കാര്യമാണ്. കാരണം ഇതുപോലുള്ള ആത്മീയ കച്ചവടക്കാരെയൊക്കെ എന്ത് ചെയ്യണം, പിരിഞ്ഞ് തന്നെ കളയണം. ഇതുപോലുള്ള ആത്മീയ കച്ചവടക്കാരെ നമ്മൾ അകറ്റി നിർത്തണമെന്നാണ് ഒരു പുരോഹിതൻ എന്ന രീതി എനിക്ക് പറയാം. കാരണം കർത്താവിനെ വിട്ടോ കർത്താവിൻ്റെ അമ്മയെ വിട്ടല്ല നാം ജീവിക്കേണ്ടത്. അതിനുവേണ്ടിയല്ല കർത്താവ് ഇവിടെ പുരോഹിതന്മാരാക്കിയതും സുവിശേഷന്മാരാക്കിയതും പാസ്റ്റർമാരാക്കിയിരിക്കുന്നതും ആത്മീയ കച്ചവടം ചെയ്യാനല്ല, കർത്താവിൻ്റെ സുവാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാൻ. അതാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം. പക്ഷെ നമ്മളാരും അത് ചെയ്യുന്നില്ല. നമ്മളെല്ലാം ചെയ്യുന്നത് എന്താണെന്നറിയാവോ? ആത്മീയ കച്ചവടമാണ്. ഇന്ന് എവിടെ സുവാർത്ത പറയണവർ? സുവിശേഷം നിങ്ങൾ കേൾക്കാറുണ്ടോ? ഏതെങ്കിലും പാസ്റ്റർ സുവിശേഷം പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളെ ചുറ്റുപാടുള്ള ഏതെങ്കിലും സഭയിലിരിക്കുന്ന പാസ്റ്റർമാരോ നിങ്ങൾ അയലക്കത്ത് താമസിക്കുന്ന പാസ്റ്റർമാരോ, ഇനി നിങ്ങളൊരു പൊതുയോഗത്തിൽ ചെല്ലുക, നിങ്ങൾ പരസ്യയോഗം എന്ന് പറഞ്ഞ് തെരുവോരത്തെയൊക്കെ നിന്ന് പാസ്റ്റർമാർ പ്രസംഗിക്കണ കേട്ടത്, അവിടെ പോലും അവർ ക്രിസ്തുവിൻ്റെ സുവിശേഷം പറഞ്ഞു കേട്ടോ. അവർ മറ്റു മതക്കാരെ കുറിച്ച് പറഞ്ഞ, ഞാനൊരു പുരോഹിതനാണ്, ഞാൻ കേട്ട കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കർത്താവിനെ കുറിച്ച് ആരും പറയുന്നില്ല. എല്ലാവരും അവിടെ അപകടം നടന്നതും അവിടെ പല കാര്യങ്ങൾ നടന്നതും പറഞ്ഞു. നമ്മളെ വിളിച്ച വിളി അദ്ദേഹത്തിൻ്റെ സുവാർത്ത പറയാണ്, അദ്ദേഹത്തിൻ്റെ സുവിശേഷം പറയാനാണ്, അദ്ദേഹത്തിൻ്റെ നാമം ഈ ഭൂലോകമെങ്കും പോയി അറിയിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം വിളിച്ചത്. അല്ലാതെ ഇതേപോലെ ആത്മീയ കച്ചവടം നടത്താനല്ല.
ഒരു കാര്യം മനസ്സിലായി, ആത്മീയ കച്ചവടക്കാർക്ക് എടുത്ത് അമ്മാനമാടാൻ അവരുടെ ഇഷ്ടപ്രകാരം നാട്ടുവാനുള്ളൊരു വസ്തുവല്ല, അല്ലെങ്കിൽ ഒരു ഉപകരണ പാത്രമല്ല കർത്താവിൻ്റെ സഹനങ്ങൾ സാക്ഷ്യം കൈവരിച്ച മാനവകുലത്തിൻ്റെ പാവങ്ങൾക്ക് വേണ്ടി ആ ക്രൂശിതനായ രൂപത്തിൻ്റെ ആ ക്രൂശിത രൂപം കിടന്ന ആ ദിവ്യ കുരിശ്, അല്ലെങ്കിൽ ആ ദിവ്യ കാരുണ്യവാനായ യേശുക്രിസ്തുവിൻ്റെ ആ കുരിശ് കച്ചവടക്കാർക്കുള്ള ഒരു കച്ചവട വസ്തുവല്ല എന്നുള്ള കാര്യം സരിത്തിൻ്റെ ഈ വിഷയത്തിലൂടെ എല്ലാ കുരിശ് കച്ചവടക്കാരും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. കർത്താവായ ഈശോ മിശിഹാ നിങ്ങളെ ഏവരെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.